ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ ഏത് കൊച്ചുകുട്ടി പോലും പറയും മുകേഷ് അംബാനിയുടെ പേര്. ഇന്ത്യയിൽ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനാണ് അദ്ദേഹം. നിലവിലെ കണക്ക് പ്രകാരം 91,6159 കോടി രൂപയുടെ ആസ്തി അദ്ദേഹത്തിന്റെ കമ്പനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടുന്ന കമ്പനി റിലയൻസ് ആണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ നിലവിൽ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് രാജ്യത്തെ ഏറ്റവും ലാഭകരമായ സ്ഥാപനമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. BSEയിൽ ഏറ്റവും മൂല്യമുള്ള അഞ്ചാമത്തെ കമ്പനിയായ State Bank of India March പാദത്തിൽ 24% വളർച്ച രേഖപ്പെടുത്തി 20,698 കോടി രൂപയായി. ഈ നേട്ടം ഉയർന്ന ലാഭത്തിന് പേരുകേട്ട റിലയൻസ് ഇൻഡസ്ട്രീസിനെ പോലും മറികടക്കുന്നതായിരുന്നു. ഇതോടൊപ്പം ബാങ്കിന്റെ വാർഷിക ലാഭം 61,077 കോടി രൂപയിലെത്തി. 20,698 കോടി രൂപ വരുമാനത്തിൽ SBIയുടെ മാർച്ച് പാദത്തിലെ അറ്റ വരുമാനം റിലയൻസിന്റെ കൺസോളിഡേറ്റഡ് സംഖ്യയേക്കാൾ കൂടുതലാവുകയായിരുന്നു. ഇതോടെ പതിറ്റാണ്ടുകളായി ഏറ്റവും കൂടുതൽ ലാഭം നേടിക്കൊണ്ടിരുന്ന കമ്പനി എന്ന പേര് റിലയൻസിന് നഷ്ടമായി. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ നാലാം പാദത്തിലെ അറ്റ വരുമാനം 18,951 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കണക്ക് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത് 19,299 കോടിയിൽ നിന്ന് നേരിയ ഇടിവ് രേഖപ്പെടുത്തി. എന്നിരുന്നാലും വാർഷിക വരുമാനത്തിന്റെ കണക്കെടുക്കുമ്പോൾ 69,621 കോടി രൂപയുമായി റിലയൻസ് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. SBIയുടെ വാർഷിക വരുമാനം 61,077 കോടി രൂപയിൽ താഴെയാണ്. നിലവിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂലധനം 19.05 ലക്ഷം കോടി രൂപയാണ്. അതേസമയം വാർഷികാടിസ്ഥാനത്തിലുള്ള പ്രവർത്തന വരുമാനം പരിശോധിക്കുകയാണെങ്കിൽ SBI വളരെ മുന്നിലാണ്. ഈ കാലയളവിൽ ബാങ്കിന്റെ വരുമാനം 1.11 ട്രില്യൺ രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ബാങ്കിന്റെ വരുമാനം 92,951 കോടി രൂപയായിരുന്നു. ഇത്തവണ 19% വർധനയാണ് രേഖപ്പെടുത്തിയത്. ടെലികോം സെക്ടറിൽ ജിയോ വൻ വളർച്ചയും സ്വന്തമാക്കിയിരുന്നു. പക്ഷേ SBIയുടെ വളർച്ച അതിനു മുകളിലായിരുന്നു. നാലാം പാദത്തിൽ റിലയൻസിന് 18,951 കോടിയുടെ വരുമാനമാണ് ലഭിച്ചത്. എന്നാൽ ഒരു വർഷം മുമ്പേ ഇതേ പാദത്തിൽ ലഭിച്ചതിനേക്കാൾ വളരെ കുറവാണ് ഇവരുടെ ലാഭം. അത് mukesh ambani ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. റിലയൻസ് 20,000 കോടിക്ക് മുകളിൽ ലാഭം നേടുമെന്നായിരുന്നു കരുതിയത്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആ ഉയരത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ 19,299 കോടിയാണ് വരുമാനമായി റിലയൻസ് സ്വന്തമാക്കിയത്. അതേസമയം വാർഷിക വരുമാനത്തിൽ റിലയൻസ് തന്നെയാണ് കേമൻ. ഇന്ത്യയിൽ ഒരു കമ്പനിയും അവർക്ക് അടുത്തെത്തിയിട്ടില്ല. 69,621 കോടിയാണ് അവരുടെ വരുമാനം. സ്റ്റേറ്റ് ബാങ്കിന്റേത് 61,077 കോടിയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം 19.05 ട്രില്യനാണ്. SBIയുടേത് 1.11 ട്രില്യനാണ്. കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് 19% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പലവ്യഞ്ജനങ്ങൾക്ക് മാത്രമല്ല, ഇനി ഗൃഹോപകരണങ്ങൾക്കും മറ്റ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്കും എല്ലാം റിലയൻസ് നിർമ്മിക്കാൻ പോവുകയാണ്. പുതിയ മേഖലയിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുകയാണ് കമ്പനി.
reliance വൈസർ എന്ന പുതിയ ബ്രാൻഡിൽ ഇന്ത്യയിൽ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ ഈ ബ്രാൻഡിന് കീഴിൽ എയർ കൂളറുകൾ വിൽക്കുന്നുണ്ട്. റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, ടിവികൾ, എയർ കണ്ടീഷണറുകൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് ഉപകരണങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ച് വിൽക്കാൻ reliance പദ്ധതിയിടുന്നതായാണ് സൂചന. News desk, Keralakaumudi.